പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരൻ ഫ്രാൻസിസ് ഗോഡ്സൺ ബെർണറ്റിന്റെ മനോഹരമായ നോവലാണ് the secret garden. Mary എന്ന കൊച്ചു പെൺകുട്ടിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. നന്നേ ചെറുപ്പത്തിൽ തന്നെ മേരിക്ക് മാതാപിതാക്കൾ നഷ്ടമായി. ധനികനായ അമ്മാവനോടൊപ്പമായിരുന്നു പിന്നീടുള്ള അവളുടെ ജീവിതം. എന്നാൽ ഭാര്യയുടെ മരണത്തോടെ അയാൾ അതീവ ദുഃഖിതനും അന്തർമുഖനുമായി തീർന്നു. ഭൂതകാല ചിന്തകൾ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ഇത്രയും വേദനാജനകമായ അന്തരീക്ഷത്തിൽ നിന്ന് രക്ഷ നേടാൻ അയാൾ കണ്ടെത്തിയ മാർഗം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുക എന്നതാണ്. വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന ഒരു പുത്രനുമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. രോഗിയായ അവൻ ആ മണിമാളികയിലെ ഒരു ഇരുട്ടുമുറിയിലാണ് തന്റെ ജീവിതം കഴിച്ചുകൂട്ടിയത്. ഇത്തരത്തിൽ ശോകമൂകമായ അന്തരീക്ഷത്തിൽ നിന്ന് രക്ഷ നേടാൻ കുഞ്ഞുമേരിയുടെ ഹൃദയം അത്യധികം ആഗ്രഹിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൾ ഒരു കാഴ്ച കണ്ടു. ആ ബംഗ്ലാവിനോട് ചേർന്ന് വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഒരു പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തിലേക്കുള്ള രഹസ്യവാതിൽ അവൾ കണ്ടെത്തി. അവിടം സന്ദർശിക്കുക അവൾ പതിവാക്കി. പരിപാലന കുറവുകൊണ്ടും ശൈത്യകാലമാകയാലും ആ തോട്ടം നശിച്ചു തുടങ്ങിയിരുന്നു. അത് പുനരുദ്ധരിക്കാനുള്ള അവളുടെ ശ്രമം സാവകാശം വിജയിച്ചു. വസന്തകാലം എത്തിയപ്പോഴേക്കും വള്ളിച്ചെടികൾ ചുറ്റിപ്പടർന്ന് അവിടമാകെ പൂക്കൂരകൾ തീർത്തു. ചെറുതും വലുതുമായ ചെടികളിൽ പൂക്കൾ നിറഞ്ഞ് അവിടമൊരു പറുദീസയായി. കിളികൾ കലപില ശബ്ദത്തോടെ പാറിപ്പറന്നു. കുയിലുകൾ തേനുണ്ട് ഉന്മത്തരായി പാടി. താമസിയാതെ അംഗവൈകല്യമുള്ള തന്റെ സഹോദരനെയും അവൾ ആ ഉദ്യാനത്തിലേക്ക് കൊണ്ടുപോയി. ആ ഉദ്യാനത്തിന്റെ മനോഹാരിതയിൽ അവൻ സ്വയം മറന്നു നിന്നു. പതിയെ വീൽചെയറിൽ നിന്നും താഴെ ഇറങ്ങാൻ ശ്രമിച്ചു. ദിവസങ്ങൾ പോകെ ആ പൂന്തോട്ടത്തിലൂടെ അവൻ ഓടി നടന്നു. നീണ്ട യാത്രയ്ക്ക് ശേഷം തിരിച്ചെത്തിയ അമ്മാവൻ താൻ പൂട്ടിയിട്ടിരുന്ന പൂന്തോട്ടത്തിൽ നിന്നും ആരുടെയൊക്കെയോ കളിയും ചിരിയും കേട്ട് ക്രുദ്ധനായി. അവിടേക്ക് പാഞ്ഞു ചെന്ന അയാൾക്ക് പക്ഷെ തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. വർഷങ്ങളായി വീൽചെയറിലായിരുന്ന തന്റെ പ്രിയപുത്രൻ ആ പൂന്തോട്ടത്തിലൂടെ ഓടിക്കളിക്കുന്നു. ആ കാഴ്ച കണ്ട് അയാളുടെ കണ്ണും മനസ്സും നിറഞ്ഞു. അത്യധികമായ സന്തോഷത്തോടെ അയാൾ മകനെ വാരിപ്പുണർന്നു. ആ പൂന്തോട്ടത്തിന്റെ വശ്യതയിൽ, സൗന്ദര്യത്തിൽ അയാൾ സ്വയം മറന്നു നിന്നു. നോക്കുക, സ്വയം സന്തോഷം കണ്ടെത്തുന്നതിന് മേരി എന്ന കൊച്ചു പെൺകുട്ടി കണ്ടെത്തിയ സൂത്രവാക്യത്താൽ ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷം വീണ്ടെടുക്കുന്ന കാഴ്ചയാണ് എഴുത്തുകാരൻ നമ്മോട് പങ്കുവയ്ക്കുന്നത്. ഇങ്ങനെ സ്വയം സന്തോഷിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനുമുള്ള സാധ്യതകൾ നമുക്ക് ചുറ്റിലും ഏറെയുണ്ട്. സന്തോഷം എന്നത് ഒരു മാനസികാവസ്ഥയാണ്. അത് മറ്റെവിടെയുമല്ല, നമ്മൾ ആയിരിക്കുന്ന ഇടത്ത് തന്നെയാണ് നമ്മളായിരിക്കുന്ന സമയത്ത് തന്നെയാണ്. ആത്യന്തികമായി പറഞ്ഞാൽ നമ്മുടെ സന്തോഷം കുടികൊള്ളുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് പുറത്തു കൊണ്ടുവരുവാൻ കഴിഞ്ഞാൽ ജീവിതം കൂടുതൽ അർത്ഥപൂർണവും തൃപ്തികരവുമാകും. എല്ലാ ദിവസങ്ങളിലും ഏറ്റവും പാഴായത് ചിരിയില്ലാത്ത ദിവസമാണെന്ന് നിക്കോളോസ് സ്റ്റാംഫോർഡും സന്തോഷമുള്ളവൻ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുമെന്ന് ആൻ ഫ്രാങ്കും പറയുന്നതിന്റെ അടിസ്ഥാനം ഇതുതന്നെ. സന്തോഷം നിറഞ്ഞ മാനസികാവസ്ഥ ചിന്തയെ ഉദ്ദീപിപ്പിക്കുകയും ശരീരത്തെ പ്രസന്നമാക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. നമ്മിലെ സന്തോഷം ഇല്ലാതാക്കാൻ നമുക്കല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നാം എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നിടത്താണ് സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും അടിസ്ഥാനം. ജീവിതത്തിൽ അപ്രതീക്ഷിതവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ ധാരാളം വരാം. അവയെ പോസിറ്റീവായി നേരിടാൻ തയ്യാറാകൂ. എങ്കിൽ ഒരിക്കലും കുറയാത്ത സന്തോഷം എന്നും നമ്മോടൊപ്പമുണ്ടാകും. ശുഭദിനം.
ഇതുവരെ കേട്ടത് സുഭാഷിതം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ആലിസ് ജോസ്.